സർവ സൃഷ്ടികളുമൊന്നായി പുകഴ്ത്തിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. ഈ ക്ഷോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ. ഈ ക്ഷോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടും പൊന്നുനാഥനെ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ഹാ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ഹാ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.
Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തെ ഓർത്ത് ഞാൻ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു വന്ന വിഷയം രാജഭൃത്യൻ്റെ മകന് ദൈവം കൊടുത്ത സൗഖ്യം എന്നുള്ളത് ആയിരുന്നുവല്ലോ. കാലക്രമമനുസരിച്ച് യേശു ചെയ്ത രേഖപ്പെടുത്തിയ 35 അത്ഭുതങ്ങളിൽ രണ്ടാമത്തതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായത്. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് കാലക്രമം അനുസരിച്ച് യേശു ചെയ്ത അത്ഭുതങ്ങളിൽ രേഖപ്പെടുത്തിയ മൂന്നാമത്തെ അത്ഭുതത്തെ സംബന്ധിച്ചാണ്. അതിനാധാരമായി യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 2 തുടങ്ങി ചില വാക്യങ്ങൾ വായിപ്പാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. യെരൂശലേമിൽ ആട്ടുവാതിക്കൽ ബെഥേസ്ദ എന്ന് പ്രായപേരുള്ള ഒരു കുളം ഉണ്ട്. അതിൽ 5 മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവന് കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എടുത്ത് നടന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്ന ബെഥേസ്ദ കുളക്കരയിൽ നടന്ന അത്ഭുതത്തെ സംബന്ധിച്ചാണ് ഇവിടെ നാം വായിക്കുവാനായിട്ട് ഇടയായത്. ഇത് യെരൂശലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നടന്ന ഒരത്ഭുതമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു.
ഇവിടെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യെരുശലേമിൽ ആട്ടുവാതിക്കൽ ബെഥേസ്ത എന്ന എബ്രായ പേരുള്ള ഒരു കുളം ഉണ്ടെന്നാണ്. നമുക്കറിയാം, യെരുശലേം കോട്ടകളാൽ ചുറ്റപ്പെട്ട ഒരു നഗരം ആയിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാവീദാണ് അത് കോട്ട കെട്ടി ഉറപ്പിച്ച് അപ്രകാരം ഒരു വൻ നഗരമാക്കി അതിനെ തീർക്കുവാനായിട്ടിടയായത്. എന്നാൽ കാലക്രമത്തില് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർക്ക് വന്ന് ആ കോട്ട കൊത്തളങ്ങളെയൊക്കെ ഇടിച്ചു കളഞ്ഞ് യഹൂദന്മാരെ പ്രവാസികളായി കൊണ്ടുപോയതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ മടങ്ങി വന്ന യഹൂദന്മാരാണ് ഈ കോട്ടകളൊക്കെ വീണ്ടും പണിയുവാനായിട്ട് ഇടയായത് എന്ന് നെഹമ്യാവിൻ്റെ പുസ്തകത്തിലൂടെ എസ്രായുടെ പുസ്തകത്തിലൂടെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പണിത കോട്ട മതിലുകളൊക്കെ അനവധി വാതിലുകളും ഗോപുരങ്ങളും ഉണ്ടായിരുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആട്ടുവാതിൽ, കുപ്പവാതിൽ, മീൻവാതിൽ എന്ന പേരുകളിലൊക്കെയാണ് ആ വാതിലുകൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൽ ഒരു വാതിലാണ് ആട്ടുവാതിൽ എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ആട്ടുവാതിലിൻ്റെ അടുത്താണ് ബെഥേസ്ത എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പട്ടണത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിരുന്നു ഈ കുളം എന്നാണ് കരുതപ്പെടുന്നത്. ഇത് യെരുശലേമിന് സമീപമുള്ള ഗീഹോൻ ഉറവയായിരുന്നു ഈ കുളമെന്നാണ് വേദപുസ്തക പണ്ഡിതന്മാരുടെ അഭിപ്രായം. ബെഥേസ്ത എന്ന പദത്തിൻ്റെ അർത്ഥം കരുണയുടെ ഭവനം എന്നുള്ളതാണ്. ഇവിടെ ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കുളത്തിൽ അതത് സമയത്ത് ഒരു ദൂതൻ വന്ന് കുളത്തിലെ വെള്ളം കലക്കും. ആ കലങ്ങുന്ന സമയത്ത് ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവൻ ആദ്യം ഇറങ്ങിയാൽ അവന് സൗഖ്യം വരും. അങ്ങനെ ധാരാളം ആളുകൾ കുളത്തിലെ വെള്ളത്തിൻ്റെ ഇളക്കം കാത്ത് കിടന്നിരുന്നു എന്ന് മാത്രമല്ല, അനേകര് ആ നിലയിൽ സൗഖ്യം പ്രാപിച്ച് മടങ്ങിപ്പോയതായും നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം വായിക്കുന്നത് ഈ കുളത്തിന് 5 മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ അതിൽ ഓരോ മണ്ഡപത്തിലും വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനൊരു വലിയ കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്ത് കിടന്നിരുന്നു എന്നാണ്. യോഹന്നാൻ അപ്പോസ്തലന്റെ ഒരു വലിയ കൂട്ടമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആളുകൾ അവിടെ കാണാം എന്ന് നമുക്ക് ആ ഒരു പദത്തിലൂടെ ചിന്തിക്കുവാൻ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ കിടക്കുന്ന രോഗികളൊക്കെ കിടക്കുമ്പോൾ തന്നെ അതിൽ ഒരു പ്രത്യേക രോഗിയെയാണ് ഇവിടെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മൾ ഓർക്കുക, രോഗസൗഖ്യം വിവിധ നിലകളിൽ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. കർത്താവായ യേശു ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ നമുക്ക് സൗഖ്യം പ്രാപിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സൗഖ്യം നാം പലപ്പോഴും അനുഭവിച്ചവരാണ്, ഇന്നും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്.
എന്നാൽ കർത്താവിൽ വിശ്വാസമില്ലാത്തവർക്കും സൗഖ്യം കൊടുക്കുക എന്നുള്ളത് സൃഷ്ടാവ് എന്ന നിലയിൽ ദൈവത്തിന്റെ ഒരു പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. നമുക്കറിയാം, നീതിമാന്മാർക്ക് വേണ്ടി നീതി കെട്ടവർക്ക് വേണ്ടിയാണ് ദൈവം സൂര്യനെ ഉദിപ്പിക്കുന്നത്, മഴ പെയ്യിക്കുന്നത്, അല്ലെങ്കിൽ നീതിമാന്മാർക്ക് വേണ്ടി മാത്രമല്ല. അത് സൃഷ്ടാവെന്ന നിലയിൽ സൃഷ്ടിയോടുള്ള ദൈവത്തിന്റെ ഉത്തരവാദിത്വവും കടമയുമാണ് ദൈവം നിലനിർത്തുന്നത്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ അത് നീതിമാന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സകലർക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്കും സൃഷ്ടാവെന്ന നിലയിൽ സൗഖ്യം കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം വൈദ്യശാസ്ത്രമൊക്കെ ഇത്രത്തോളം അത് ഉന്നതമായ നിലയിൽ വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ച എത്ര ഉയരാനൊക്കെ കാരണം ദൈവം അങ്ങനെയുള്ള ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ജ്ഞാനം കൊടുത്ത് അറിവ് കൊടുത്ത്. നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിലെ വൈദ്യശാസ്ത്ര പ്രകാരം പല മെഡിസിൻസൊക്കെ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ, അവരൊക്കെ ദൈവവിശ്വാസികളായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലകളിലൊക്കെ സൗഖ്യം ദൈവം മനുഷ്യർക്ക് നൽകുകയാണ്. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, രോഗിക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ വൈദ്യന്മാരിലൂടെയുള്ള സൗഖ്യം ദൈവം മാനവജാതിക്ക് പ്രദാനം ചെയ്യുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ ഈ കുളത്തിൽ നടന്ന അത്ഭുതം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു അത്ഭുതമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെ പിന്നിൽ വ്യാപരിച്ചത് ദൈവത്തിന്റെ കരമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു ദൂതൻ വന്നാണ് കുളം കലക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഓർക്കുക, ഇതിനൊക്കെ ഈ നിലയിലുള്ള സൗഖ്യങ്ങൾക്കൊക്കെ പരിമിതികളുണ്ടെന്നുള്ള കാര്യം നാം മറന്നു കളയരുത്. വൈദ്യശാസ്ത്രത്തിൽ നിന്നും പ്രാപിക്കുന്ന സൗഖ്യത്തിനും പരിമിതികളുണ്ട്. ഈ ബെഥേസ്ദ ഇങ്ങനെയുള്ള ദൂതൻ വന്ന് കുളം കലക്കി നൽകുന്ന അതേ സൗഖ്യങ്ങൾക്കും പരിമിതികളുണ്ട്. കാരണം എന്താണ്? പരിമിതനായ അതേ മനുഷ്യനാലാണ് വൈദ്യശാസ്ത്രത്തിൻ്റെതായ വളർച്ചയൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ പരിമിതനായ മനുഷ്യന് ദൈവം കൊടുക്കുന്ന അറിവ് വെച്ച് നടത്തുന്നതായതുകൊണ്ട് അതിലും പരിമിതികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, പല ഡോക്ടർമാരും പല രോഗങ്ങളുടെയൊക്കെ പിന്നിൽ അവരുടെ ചികിത്സാവിധികളൊക്കെ നടത്തിയിട്ട് അവർ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കേ എന്ന് പറഞ്ഞ് അത് രോഗികളെ പ്രാർത്ഥിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ഡോക്ടർമാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അവർ പഠിച്ച ആ അറിവ് വെച്ചുകൊണ്ടാണ് അവർ ചികിത്സിക്കുന്നത്. എന്നാൽ ഓർക്കുക ദൈവമക്കളെ, പരിമിതികളില്ലാതെ നമുക്ക് വിടുതൽ തരുവാൻ സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയൂ. ഇവിടെ ഈ ബെഥേസ്ദ കുളത്തിൽ നടക്കുന്ന സൗഖ്യത്തിനും പരിമിതികളുണ്ട്. കാരണം ദൂതൻ എപ്പോഴും ദൂതൻ വരികയല്ല, അതത് സമയത്ത്, ഒരു നിശ്ചിത സമയത്ത് ആണ് ദൂതൻ വരുന്നത്. മാത്രമല്ല, ദൂതൻ വന്ന് കുളം കലക്കിയാലും ആദ്യം കുളത്തിൽ ഇറങ്ങുന്ന രോഗിക്ക് മാത്രമേ സൗഖ്യം വരൂ.
അല്ലാതെ എല്ലാ രോഗികൾക്കും സൗഖ്യം വരികയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾക്കൊക്കെ പരിമിതികളുണ്ട്. എന്നാൽ പരിമിതികളില്ലാത്ത കർത്താവിൽ നാം ആശ്രയിക്കുന്നെങ്കിൽ, ഒരു പക്ഷെങ്കിൽ വൈദ്യശാസ്ത്രം എന്നെയും നിങ്ങളെയും ഉപേക്ഷിച്ചവരാണെങ്കിൽ പോലും, എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചവരായിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെ സൗഖ്യമാക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ഇവിടെ ഈ മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ കാണുന്നത് 38 സംവത്സരം അവൻ കുളക്കരയിലായിരുന്നു എന്നാണ്. നമ്മൾ ഓർക്കുക, യേശു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് സാക്ഷാൽ ദൈവം അവതരിച്ച് 33.5 വർഷമാണ് കർത്താവ് ഈ ഭൂമിയിലായിരുന്നത്. അങ്ങനെയെങ്കിൽ യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കുന്നതിന് മുമ്പ് ഈ മനുഷ്യൻ ബെദേസ്ഥ കുളക്കരയിൽ കിടക്കുകയാണ്. ഇവിടെ നാം വായിക്കുന്ന ഇങ്ങനെയാണ്: എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ മനുഷ്യൻ യേശുവിന്റെ അരികിലേക്ക് പോവുകയല്ല ചെയ്തത്, പിന്നെയോ യേശു അവന്റെ അരികിലേക്ക് വരികയാണ്. യേശു അവന്റെ അരികിലേക്ക് വന്നു, അവനെ കണ്ടു, അവന്റെ അവസ്ഥ അറിഞ്ഞു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ, നമ്മുടെ രോഗക്കിടക്കയിൽ, ആ രോഗക്കിടക്കരിയിലേക്ക് നമ്മുടെ കർത്താവ് കടന്നു വരുന്ന ദൈവമാണ്. മാത്രമല്ല, നമ്മുടെ രോഗത്തിന്റെ അവസ്ഥകളെ നല്ലവണ്ണം അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ നിങ്ങളെ തന്നെ ദൈവകരം കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവെ, നീ എന്നെ സൗഖ്യമാക്കുവാൻ മതിയായവനാണ് എന്ന് പറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നിങ്ങളെ നല്ലവണ്ണം അറിയുന്നവനായ ദൈവം നിങ്ങളെ സൗഖ്യമാക്കുവാൻ അവൻ മനസ്സുള്ള ദൈവം കൂടെയാണ്. അതുകൊണ്ട് ഇന്ന് കേൾക്കുന്ന ഈ വചനത്തിന് മുമ്പിൽ ഒരു നിമിഷം ദൈവകരങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ താങ്കൾക്ക് മനസ്സുണ്ടോ? അങ്ങനെ മനസ്സുണ്ടെങ്കിൽ നിശ്ചയമായും ഇന്ന് പകൽ തന്നെ ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ സൗഖ്യം വ്യാപരിക്കുവാനായിട്ടിടയാകും. നമുക്ക് ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായിട്ട് സ്തോത്രം. അവിടുത്തെ വചനത്തിലൂടെ അവിടുന്ന് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു കർത്താവേ. എൻ്റെ ദൈവമേ, നാഥാ, അടിയൻ്റെ ഈ വചനം കേൾക്കുന്നവരിൽ ചിലർ രോഗത്താൽ ഭാരപ്പെടുന്നവരാണ്. അവർ വിശ്വാസത്തോടെ അങ്ങയുടെ കരങ്ങൾ അവർ സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ മേൽ അങ്ങയുടെ മുറിവാർന്ന കരം വെക്കണമേ. അവർക്ക് പൂർണ്ണ സൗഖ്യത്തെ നൽകണമേ. അസന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം അടിയൻ കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. സൗഖ്യമാക്കുന്ന വചനം അടിയൻ അയക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
തന്റെ കരുണയെത്രയോ അതിവിശിഷ്ടം, തൻ സ്നേഹമാശ്ചര്യമേ. എൻ ലംഘനങ്ങളും എൻ അകൃത്യങ്ങളുമെല്ലാം അകറ്റിയ തന്റെ സ്നേഹത്താ.
എൻ ലംഘനങ്ങളും എൻ അകൃത്യങ്ങളുമെല്ലാം അകറ്റിയ തന്റെ സ്നേഹത്താൽ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ഹായ് എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ, ഇന്നുമെന്നും കൂടെയുള്ളവൻ.